കോൺഗ്രസ് പാഠം പഠിക്കണം ശശി തരൂർ എം പി. ബീഹാർ പ ബീഹാറിൽ കോൺഗ്രസുണ്ടായ പരാജയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ശശി തരൂർ അങ്ങനെ തൻ തങ്ങളുടെ തൻ്റെ ഒരു അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഈ അഭിപ്രായത്തോട് വളരെ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടാണ് എം എം ഹസൻ തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. നെഹ്റു കുടുംബത്തിൻ്റെ കാരുണ്യമാണ് കൊണ്ടാണ് ശശി തരൂർ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ് എം എം ഹസൻ പറഞ്ഞിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ശശി തരൂരും കോൺഗ്രസും തമ്മിൽ പലപ്പോഴും സത്യം പറയുന്നതിൻ്റെ പേരിൽ വിയോജിപ്പുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും ശശി തരൂരിൻ്റെ നിലപാടുകളോട് വിയോജിക്കാൻ കഴിയുകയില്ല. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും സത്യസന്ധവും ആത്മാർത്ഥത നിറഞ്ഞതുമാണ്. നല്ല കാര്യങ്ങൾ എവിടെയുണ്ടെങ്കിലും അത് ചൂണ്ടിക്കാട്ടുന്ന ശശി തരൂരിൻ്റെ നിലപാടുകളെ അങ്ങേയറ്റം പുച്ഛത്തോടെ കാണുന്ന കോൺഗ്രസിൻ്റെ ചില നേതാക്കളുടെ ചില പ്രസ്താവനകൾ അത് അത് പലപ്പോഴും കോൺഗ്രസ്സിന് തന്നെ കീറാമുട്ടിയായി മാറുക തന്നെ ചെയ്യും. ഇപ്പോൾ ബീഹാറിലുണ്ടായ തെരഞ്ഞെടുപ്പ് തന്നെ രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് അത്രയേറെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി വലിയ തോതിലുള്ള പ്രചാരണങ്ങളാണ് അവിടെ നടത്തിയത്. എന്നിട്ടും കോൺഗ്രസ് വളരെ ദയനീയമായിട്ടാണ് ബീഹാറിൽ പരാജയപ്പെട്ടു പോയത്. രണ്ടക്ക സംഖ്യ പോലും കോൺഗ്രസ്സിന് അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ആ രണ്ടക്ക നമ്പർ പോലും, ഒരു വിജയത്തിൻ്റെ രണ്ടക്ക നമ്പർ പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവിടെ ഉണ്ടായ ഒരു യാഥാർത്ഥ്യം. ഇത്രയേറെ പരാജയം ബീഹാറിൽ കോൺഗ്രസിനുണ്ടാകുമെന്ന് ഒരിക്കലും നമ്മളാരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. എന്നാൽ വലിയൊരു പരാജയമാണ് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് നേരിടേണ്ടി വന്നത്. ഈ അവസ്ഥയിൽ ഇനിയും വോട്ട് ചോരി പോലുള്ള പ്രസ്താവനകളുമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് പോയാൽ അത് കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുന്നതിന് പകരം പിന്നോട്ട് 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 കൊണ്ടുപോകുകയുള്ളൂ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസിൽ വേണ്ടത് ഒരു നല്ലൊരു നേതൃത്വമാണ്, നല്ലൊരു കൂട്ടായ്മയാണ്. അത് ഈ വലിയ പ്രായമായ ആളുകളുടെ അപക്വമായ ചിന്താഗതികൾ വെച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് കൊണ്ടുപോയാൽ കോൺഗ്രസ് ഒരിക്കലും രക്ഷപ്പെടുകയില്ല. നല്ല യുവത്വം കോൺഗ്രസിന് എന്നുമുണ്ട്. ആ യുവാക്കളെ മുന്നിൽ കണ്ടുകൊണ്ട് നല്ല പ്രവർത്തനത്തിലൂടെ നല്ല കാഴ്ചപ്പാടോടുകൂടി മാത്രം മുന്നോട്ട് പോയാൽ മാത്രമേ കോൺഗ്രസിന് ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ വലിയൊരു തലത്തിലേക്ക് വലിയ വലിയൊരു വിജയത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചാൽ നല്ല രീതിയിൽ ഒരു വിജയം ഉറപ്പാക്കാൻ കോൺഗ്രസിന് കഴിയും.